ഹലോ, അപ്പോൾ നമ്മളിനി വിഷുവൊക്കെയാണ് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വിഷുവിനൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയ നല്ലൊരു അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈനായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ നെക്ക് ഡിസൈനാണ്. എന്നാൽ കാണുമ്പോൾ നല്ലൊരു പ്രീമിയം ക്വാളിറ്റി ലുക്ക് തോന്നുന്ന രീതിയിലുള്ള ഒരു നെക്ക് ഡിസൈനാണ് കേട്ടോ. നല്ല എളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനലും തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്ന ഒരു അടിപൊളി നെക്ക് ഡിസൈനാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അതിനായിട്ട് ഒരു സ്പോഞ്ച്, അതുപോലെ ലേസ്, അതുപോലെ ഒരു ഷോ ബട്ടൺ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വളരെ ഈ കുറഞ്ഞ മെറ്റീരിയൽ ഉപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഈ ഡിസൈൻ ചെയ്യാൻ വേണ്ടി എടുക്കുന്ന നമ്മുടെ തുണിക്കകത്ത് വരുന്ന വേസ്റ്റ് പീസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു നെക്കിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും വളരെ കുറഞ്ഞ മെറ്റീരിയൽ വെച്ചുകൊണ്ട് തന്നെ ഈ ഒരു അടിപൊളി ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ നൈറ്റിയുടെ മെറ്റീരിയൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ അളവ് എത്രയാണോ അതിനനുസരിച്ച് നമ്മൾ നൈറ്റിയുടെ മെറ്റീരിയൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് തന്നെ നമ്മൾ നെക്ക് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ നെക്കിൻ്റെ അളവ് എത്രയാണ് എടുത്തത് പറഞ്ഞുതരാം. അപ്പോൾ നെക്കിന് ഇറക്കം നമ്മൾ കൊടുത്തിരിക്കുന്നത് ഒരു അഞ്ചേ മുക്കാൽ ഇഞ്ചാണ്. കാരണം നമ്മൾ ഷോൾഡർ അടിക്കുന്ന സമയത്ത് കുറച്ച് പോകും. അതേപോലെ നെക്കിന് വിരിവെടുത്തിരിക്കുന്നത് മൂന്നേകാൽ ഇഞ്ചാണ്. നമ്മൾ അടിച്ച് കഴിയുമ്പോൾ ഒരു കാലിഞ്ചൂടെ ഇട്ടിട്ട് നമുക്ക് മൂന്നര ഇഞ്ചാവും. സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ആ ഒരു രീതിയിലാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അളവ് എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു തുണി എങ്ങനെയാണ് വരുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു തുണിൻ്റെ ഉൾഭാഗം നോക്കുന്ന സമയത്ത് ഇതേപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഉള്ളിലൊക്കെ ത്രൂ ഔട്ടായിട്ട് ചെറിയ ചെറിയ ഡോട്ടറായിട്ടുള്ള ഫ്ലവറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈഡിലേക്ക് വരുന്ന സമയത്ത് സൈഡിലൊരു വേറെ ഡിസൈനാണ് കേട്ടോ. രണ്ട് സൈഡിലും ഈ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു നൈറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഡിസൈൻ നമ്മുടെ നൈറ്റിൻ്റെ സൈഡിലും കിട്ടും. അതേപോലെ രണ്ട് സ്ലീവിൻ്റെ എൻഡിലും ആ ഒരു ഡിസൈൻ വരും. അതേപോലെ ആ ഒരു ഡിസൈൻ വരെ ഈ ഒരു ഡിസൈൻ തന്നെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു നെക്കിൻ്റെ പാർട്ടും ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ തുണി നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം കട്ട് ചെയ്തതിന് ശേഷം വരുന്ന ബാക്കി വരുന്ന പീസിൽ ഈ ഒരു ഡിസൈൻ ഉണ്ട്. അപ്പോൾ ആ ഒരു ഡിസൈൻ വെച്ചിട്ട് നമ്മൾ ഈ ഒരു നെക്കിൻ്റെ ഭാഗം നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് അപ്പോൾ അതിനായിട്ട് നമുക്ക് ആവശ്യം ഇതേപോലത്തെ ഒരു പീസ് നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലെയും വലിയ പീസ് എടുത്തു. അതേപോലെ സൈഡിൽ ചെറിയൊരു ചെറിയ പീസ് എടുത്ത് സെൻറ്ററിലൊന്ന് ജോയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലത്തെ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു പീസായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു ഫ്രണ്ട് പീസിൽ ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നമ്മൾ അതിനായിട്ട് രണ്ട് മൂന്ന് പീസ് വെച്ച് ഇതേപോലെ ജോയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം രണ്ട് സൈഡിലേക്ക് കണ്ടോ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് രണ്ട് സൈഡിലേക്കും വെച്ച് നല്ല പോലെ ഒന്ന് അയൺ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ ഫ്രണ്ട് സൈഡിൽ നോക്കുന്ന സമയത്ത് ജോയിൻ ചെയ്ത പാടുകളൊന്നും കാണാനുണ്ടാവില്ല. ഇനി ജോയിൻ ചെയ്ത പാടുകളുണ്ടെങ്കിലും കുഴപ്പമില്ല, കാരണം നൈറ്റിക്കകത്ത് വളരെ കുറച്ച് വേസ്റ്റ് പീസേ ഉണ്ടാവുള്ളൂ. അത് വെച്ചിട്ട് വേണം എല്ലാവർക്കും നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതേ ഇതേപോലെ നമ്മൾ നല്ല അടിപൊളിയായിട്ടൊരു പീസ് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നീളം വീതിയും ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇത്ര വേണമെന്നൊന്നുമില്ല, നമുക്കൊരു പത്തര ഇഞ്ച് പതിനൊന്ന് ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വന്നിരിക്കുന്നത്. അതേപോലെ ഇതിൻ്റെ നീളം വന്നിരിക്കുന്നത് ഏകദേശം പന്ത്രണ്ടര ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കറക്റ്റ് അളവ് കറക്റ്റ് അളവ് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് മനസ്സിലാവും. അപ്പോൾ ഒരു ഏകദേശം അളവ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു തുണി റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു തുണിക്ക് കൂടെ തന്നെ നമുക്കതിനായിട്ട് ആവശ്യം നമുക്കൊരു സ്പോഞ്ച് വേണം. അതേപോലെ ചെറിയൊരു കോട്ടൻ്റെ തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഈ ഒരു സ്പോഞ്ചും അതേപോലെ കോട്ടൻ്റെ ഈ ഒരു ലൈനിങ് പീസും നമ്മൾ വെച്ചിട്ട് ആദ്യം ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ ഒരു രീതിയിൽ ആണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
ഇപ്പോൾ ഏറ്റവും അടിയിലായിട്ട് ലൈനിങ് മെറ്റീരിയൽ, അതിൻ്റെ മുകളിൽ സ്പോഞ്ച്, അതിൻ്റെ മുകളിൽ നമ്മുടെ നൈറ്റിയുടെ തുണി, അങ്ങനെയാണ് നമ്മളിത് വെച്ചിരിക്കുന്നത്. ഇനി നമ്മളിതിന് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്, ചുറ്റിലും നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പായിട്ട് ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ചെറിയ ചെറിയ ചുളി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഫുള്ളായിട്ട് നല്ലപോലെ അയൺ ചെയ്താൽ, നല്ലപോലെ അയൺ ചെയ്ത് സ്പോഞ്ചിൻ്റെ പെർഫെക്ഷൻ പോക്കരുത്. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ നിറച്ച് നല്ല ഈസി ആയിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനോ അതേപോലെ തന്നെ ചുളിവുകളൊന്നും ഇല്ലാണ്ട് ചുറ്റിലും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനും വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ചുറ്റിലും നമുക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ജസ്റ്റ് നമുക്ക് ഇതിനെ നെക്കൊന്ന് ജസ്റ്റ് ഇതിനകത്ത് തുണിക്കകത്തൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു തുണി നമ്മൾ രണ്ടായിട്ട് മടക്കി എടുക്കുന്നുണ്ട്. നമ്മൾ സ്പോഞ്ചും ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. നമുക്കിതിനകത്ത് നെക്ക് വരച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ തുണി രണ്ടായിട്ട് കറക്റ്റ് ചെയ്ത് മടക്കി കൊടുക്കാം. അതിനുശേഷം തുണിയുടെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട്, കാരണം നമ്മൾ ജോയിൻ ചെയ്തെടുത്ത ഭാഗമാണ്, അതുകൊണ്ട് കറക്റ്റ് സെൻറ്ററായിട്ട് തന്നെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു നെക്ക് ഇതിനകത്ത് വരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഓൾറെഡി നൈറ്റിക്കകത്ത് നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം നെക്ക് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കട്ടി കൂട്ടി വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ഡിസൈനിനകത്ത് നമുക്ക് ജസ്റ്റ് ഈ നെക്കല്ല വേണ്ടത്, ഇതിൻ്റെ ഔട്ടർ ലൈനാണ് വേണ്ടത്. അപ്പോൾ അത് വരക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഈ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ രണ്ടായിട്ട് മടക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ നെക്ക് വരച്ചതിന് മുകളിലേക്കായിട്ട് ഈ ഒരു തുണി ഇതേപോലെ ഒന്ന് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ നെക്കിന് കറക്റ്റ് അളവ് പ്രകാരം നെക്ക് നമുക്ക് ഈ തുണിക്കകത്ത് മാർക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഒന്ന് വെച്ച് പ്രസ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ കണ്ടോ നെക്ക് കറക്റ്റായിട്ട് നമുക്ക് ഈ തുണിക്കകത്തേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിലൂടെ ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് സെയിം അളവ് തന്നെ ആ ഒരു നെക്ക് നമുക്ക് ഈ ഒരു തുണിക്കകത്ത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇനി അതേപോലെ തന്നെ രണ്ടായിട്ട് മടക്കിയിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് രണ്ടാമത്തെ സൈഡിലും ഈ ഒരു നെക്ക് പതിപ്പിച്ചെടുക്കാം കണ്ടോ. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ഇതിനകത്തേക്ക് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി കറക്റ്റ് സെൻറ്റർ ഒന്ന് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് കണ്ടോ, ഇതേപോലെ രണ്ട് സൈഡിലും സെൻറ്റർ മാറിപ്പോയത് കറക്റ്റായിട്ട് സെൻറ്റർ കറക്റ്റ് ചെയ്ത് വെക്കണം. ഇനി നമ്മളിതിൻ്റെ ഔട്ടറിലാണ് നമ്മളിതിൻ്റെ ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഔട്ടർ മെഷർമെൻറ്റ് എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ഒരു നെക്ക് എടുക്കുന്ന സമയത്ത് നമ്മൾ ഷോൾഡർ ഭാഗത്ത് നമുക്ക് ഷോൾഡർ മാക്സിമം കവർ ചെയ്ത് പോകരുത്, കുറച്ച് ഭാഗം അവിടെ നിൽക്കണം. അപ്പോൾ നമ്മളൊരു രണ്ട് ഇഞ്ച് കണ്ടോ, ഇത്രയും കുറച്ചെങ്കിലും നമുക്ക് ആ ഷോൾഡർ അവിടെ ഫ്രീ ആയിട്ട് നിൽക്കണം. നമ്മുടെ ഷോൾഡറിൻ്റെ വീതി കൂടുതലാണനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ രണ്ട് ഇഞ്ച് മുതൽ രണ്ട് രണ്ടര ഇഞ്ചൊക്കെ വരെയൊക്കെ പോകാം, രണ്ടേ മുക്കാൽ ഇഞ്ചൊക്കെ വരെ പോകാം. നമ്മൾ ഷോൾഡറിന് എത്രത്തോളം വീതി കൂടുതലുണ്ട് അതിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയെടുക്കാം. അപ്പം നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് രണ്ടേകാൽ ഇഞ്ച് മുതലാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഒരു രണ്ടേകാൽ ഇഞ്ച് ഫസ്റ്റിൽ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ ഷോൾഡറിന് എത്രത്തോളം വിരിവുണ്ടോ അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഷോൾഡർ ഫുള്ളായിട്ട് കവർ ചെയ്ത് പോകരുത്, കുറച്ച് ഭാഗം ബാക്കി വരുന്ന രീതിയിൽ വേണം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ രണ്ടേകാൽ ഇഞ്ച് അവിടെ മാർക്ക് ചെയ്ത് കുറച്ച് താഴെയായിട്ട് രണ്ടേ മുക്കാൽ ഇഞ്ച് മാ രണ്ടേകാൽ ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി കുറച്ചിങ്ങോട്ടേക്ക് നീങ്ങുന്നതനുസരിച്ച് നമുക്കൊരു രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതേപോലെ താഴോട്ടേക്ക് വരുന്നതനുസരിച്ച് കുറച്ച് കുറച്ച് കൂടി കൂടി വരും. അപ്പോൾ ഇതേപോലെ നമ്മുടെ ഈ ലാസ്റ്റിലേക്ക് എത്തുന്ന സമയത്ത് മൂന്നര ഇഞ്ച് അല്ലെങ്കിൽ നാലിഞ്ചൊക്കെ മാക്സിമം എടുക്കാം. നമ്മളിവിടെ ഒരു മൂന്നേ മുക്കാൽ ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത് കണ്ടോ, മൂന്നേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്തു. അതിന് അതേപോലെ കുറച്ചിങ്ങോട്ടേക്കായിട്ട് മെഷർമെൻറ്റ് കുറച്ചൊന്ന് കുറച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് അടിയിലോട്ടേക്ക് വീതി കൂടുതൽ വേണ്ടാന്നുണ്ടെങ്കിൽ സെയിം മതി എന്നുണ്ടെങ്കിൽ സെയിം മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമ്മളിവിടെ ചെയ്യുന്നത് ഷോൾഡറിൽ നിന്ന് വന്നിട്ട് താഴോട്ടേക്ക് എത്തുന്ന സമയത്ത് കുറച്ചൊരു വീതി കൂടി വരുന്നൊരു ഡിസൈനാണ് കണ്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പോയിന്റ് എല്ലാം ജോയിൻ ചെയ്തൊരു കർവാക്കി എടുക്കാം.
അപ്പോൾ ഇതേപോലെ നമ്മൾ ഔട്ടറിലെ ഡിസൈൻ നമ്മൾ ഇതിനകത്ത് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടര ഇഞ്ച് രണ്ടേ രണ്ടേകാൽ ഇഞ്ചിൽ നിന്ന് കൂടി കൂടി വന്നിട്ടൊരു മൂന്ന് മൂന്നര മൂന്നേ മുക്കാൽ ഇഞ്ച് വരെയൊക്കെ വരുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി ആ ഒരു ഡിസൈൻ രണ്ടാമത്തെ സൈഡിലേക്ക് പതിപ്പിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു കറക്റ്റ് മെഷർമെൻറ്റ് നമുക്ക് രണ്ടാമത്തെ സൈഡിലേക്കും കിട്ടും. ഇനി അതും കൂടെ ജസ്റ്റ് ഒന്ന് വരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു ഡിസൈൻ കറക്റ്റായിട്ട് നമ്മൾ തുണിക്കകത്തേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിനി ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ കറക്റ്റ് അളവ് പ്രകാരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഷോൾഡറിൻ്റെ ഭാഗം ഫുള്ളായിട്ട് കവർ ചെയ്ത് പോകാതെ അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ നെക്ക് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ നേരത്തെ റെഡിയാക്കി വെച്ച സ്പോഞ്ചും അതുപോലെ ലൈനിങ് മെറ്റീരിയൽ എടുക്കുക. അതിൻ്റെ മുകളിലേക്കായിട്ട് ഇതേപോലെ നമ്മൾ തുണി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിൻ്റെ ടോപ്പ് ഭാഗം ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ഔട്ടർ ലൈനും കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതേ ഇതേപോലെ നമ്മൾ തുണിക്കകത്തിൻ്റെ ടോപ്പ് ഭാഗവും അതേപോലെ നമ്മൾ വരച്ചെടുത്ത ഡിസൈൻ്റെ ഔട്ടർ സൈഡ് നമ്മൾ ഇതിനകത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്ത് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാണ് നമ്മൾ തുണിക്ക് അത്ര നീളം വേണമെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ എടുത്ത മെഷർമെൻറ്റ് പ്രകാരം വേണ്ട, ഈ ഒരു ഡിസൈൻ എത്ര വേണോ അത്ര വീതിയും നീളം മതി. പക്ഷെ നമ്മൾ കുറച്ചധികം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ഡിസൈൻ ചെയ്യാൻ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ തുണി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിന് കറക്റ്റായിട്ട് നമ്മൾ ഔട്ടർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ഇനി ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മളിനി ഫ്രണ്ട് പീസ് ഇതേപോലെ നമ്മൾ വിരിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ ബാക്ക് സൈഡിലാണ് നമ്മൾ നെക്ക് വരച്ചിരിക്കുന്നത് കേട്ടോ. കാരണം നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡിൽ നെക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ ബാക്ക് സൈഡിൽ കറക്റ്റായിട്ട് നെക്ക് ഫുള്ളായിട്ട് വരച്ചെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇതിൻ്റെ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ ഈ ഡിസൈൻ ചെയ്ത മെറ്റീരിയൽ എന്ത് ചെയ്യുക, സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് ഇതിന് നേരത്തെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സെൻറ്റർ കറക്റ്റ് ചെയ്ത് നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ട് പീസിൻ്റെ മുകളിലേക്ക് ഇതേപോലെ വിരിച്ച് വെച്ച് കൊടുക്കുക. ഇത് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ സെൻറ്റർ മാറിപ്പോരുത്. സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാൻ. ഇനി ഇതിൻ്റെ ചുറ്റിലും നമ്മൾ ഈ ഒരു എൻഡ് ഭാഗം, അതായത് നമ്മുടെ തുണിയുടെ എൻഡ് ഭാഗം പൊങ്ങി പോരാതിരിക്കാൻ വേണ്ടി നമ്മൾ ലേസ് വെച്ച് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുകിൽ ഇതുപോലെ വെച്ച് കൊടുത്ത് നമുക്ക് ലേസ് വെച്ച് ഇത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ലേസ് വെച്ചിട്ട് എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ കണ്ടോ നമ്മുടെ ഇപ്പോൾ ഈ തുണിക്കകത്ത് വന്നിരിക്കുന്ന ഈ ഒരു ഗോൾഡൻ കളർ ഷെയ്ഡിലാണ് നമ്മൾ ഈ ലേസ് ചൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ കളർ ചൂസ് ചെയ്യേണ്ടത്, ഒന്നിൽ വലിയ ലേസ് എടുക്കാം, ചെറിയ ലേസ് എടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിതിനകത്ത് ഈ ഒരു യെല്ലോ കളർ വന്നത് കൊണ്ട് തന്നെ ഈ ഒരു ഗോൾഡൻ ഷെയ്ഡിലുള്ള ഈ ഒരു ലേസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒന്നുകിൽ ലേസ് എന്ത് ചെയ്യുക, അടിച്ചതിന് ശേഷം ഇതിൻ്റെ എൻഡിലൂടെ വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു പീസിനകത്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്ക് തുണി ഇതിൻ്റെ മുകളിലേക്ക് ഡിസൈൻ ചെയ്തെടുക്കാനും വേണ്ടി ചെയ്യാം. അപ്പം നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇവിടെ വെച്ചതിന് ശേഷം ഇതേപോലെ ഒന്നുകിൽ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ലേസ് വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ഇത് ലേസ് ഇതിൻ്റെ മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നേരെ തുണിക്കകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഓക്കെ, രണ്ട് മെത്തേഡ് ഉണ്ട്. നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് തുണിക്കകത്ത് ഈ ഒരു ലേസ് ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അതിനുശേഷം ഇതിങ്ങോട്ടേക്ക് മറിച്ചിട്ടാണ് നമ്മൾ നൈറ്റിക്കകത്ത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കുറച്ചുകൂടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ലേസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ലേസ് ഒന്നില്ല നിങ്ങൾക്ക് വെച്ചിട്ട് എളുപ്പം നോക്കുന്നതാണെങ്കിൽ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എൻഡിലൂടെ സ്റ്റിച്ച് കൊടുത്താലും മതി. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു ലേസ് ലേസ് നല്ല വശം ചീത്ത വശം ഉണ്ടാകും. അപ്പം നോക്കിയിട്ട് നല്ല വശം ഇതിൻ്റെ നമ്മുടെ നൈറ്റിയുടെ ഈ ഒരു ഡിസൈൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ തിരിച്ച് വെച്ച് കൊടുക്കുക. നല്ല വശമാണ് നമ്മുടെ നൈറ്റിക്ക് മുകളിലേക്ക് വരേണ്ടത്. ആ ഒരു രീതിയിൽ ഡിസൈൻ ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു എൻഡിലൂടെ ചവിട്ട് വീതിക്ക് എന്ത് ചെയ്യുക, ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ആദ്യം ഇതേപോലെ റൗണ്ട് ചെയ്ത് നമ്മൾ ഈ ഒരു ലേസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ലേസ് കണ്ടോ ഇതേപോലെ വെച്ച് നമ്മൾ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേപോലെ ഉണ്ടോ ബാക്ക് സൈഡിലോട്ടേക്ക് മറിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ആ ഒരു ലേസിന് നല്ല വശം മുകളിലേക്ക് ആയിട്ട് വരും. അതേപോലെ നല്ലൊരു അടിപൊളി ഡിസൈനായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. നമ്മുടെ ഈ ഒരു ഡിസൈൻ ചെയ്ത പീസിൻ്റെ എൻഡ് വശം ഉള്ളിലേക്ക് കവർ ചെയ്യുന്ന രീതിയിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നൈറ്റി കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇതെങ്ങനെയാണ് നമ്മുടെ നൈറ്റിക്കകത്ത് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ നൈറ്റി പീസ് ഇതേപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഇതിൻ്റെ മുകളിലേക്ക് വിരിച്ചു. നമ്മൾ നൈറ്റി തുണിക്കകത്ത് ഓൾറെഡി സെൻറ്ററെല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്കായിട്ട് കറക്റ്റ് സെൻറ്റർ കറക്റ്റ് ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. താഴെ ഭാഗത്ത് നമ്മൾ സെൻറ്ററിനകത്തൊരു മടക്കുണ്ട്, അതേപോലെ മുകളിൽ ചെറിയ കട്ടിങ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യം മുകളിലെ സെൻറ്റർ കറക്റ്റ് ചെയ്ത് ഇതേപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അതേപോലെ താഴെ നമ്മൾ ഇതേ ചെറിയ കട്ടിങ് ഇട്ടിട്ടുണ്ട്, അതേപോലെ തുണിക്കകത്ത് ചെറിയൊരു മടക്കമുണ്ട്. നമ്മളത് കറക്റ്റ് ചെയ്തിട്ട് നമ്മളിവിടെ നിന്ന് പിൻ ചെയ്ത് കൊടുക്കുന്ന ഒരു സെൻറ്റർ മാറിപ്പോയത് സെൻറ്റർ മാറിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മൾ ഇതേപോലെ ഷോൾഡർ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അതേപോലെ രണ്ടാമത്തെ ഷോൾഡറും കറക്റ്റ് ചെയ്തതിന് ശേഷം ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. നെക്ക് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് എത്രത്തോളം ആവശ്യമുള്ളതൊക്കെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. പിന്ന് കൂടിപ്പോയി വിചാരിച്ച് പ്രശ്നമല്ല, കാരണം അത്രയും പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ നല്ലപോലെ ഒന്ന് സെക്യൂർ ആക്കി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ആദ്യം നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതേപോലെ ഇതിൻ്റെ ടോപ്പും സ്റ്റിച്ച് ചെയ്യണം, ഇതിൻ്റെ ഔട്ടർ സൈഡും സ്റ്റിച്ച് ചെയ്യാനുണ്ട്. ഇപ്പോൾ നമ്മൾ ബാക്ക് സൈഡ് നെക്ക് വരച്ചെടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫ്രണ്ട് നെക്കിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യരുത്, കാരണം ഫ്രണ്ട് നെക്കല്ല കറക്റ്റ്, നമ്മുടെ ബാക്കിലാണ് നെക്ക് കറക്റ്റായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ബാക്ക് നെക്കിൽ വരച്ച നെക്കിലൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ് രണ്ട് സൈഡും ഒരേപോലെയാണോ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ടോപ്പ് ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. വീണ്ടും എന്ത് ചെയ്യുക, നമ്മുടെ സൈഡ് വശം ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് നൈറ്റിൻ്റെ എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മളിത് ഇതേപോലെ നമ്മുടെ അടിപൊളിയായിട്ട് നമ്മൾ ആ ഒരു പീസ് ഇതിനകത്ത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് ഇനി നമുക്ക് പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ കറക്റ്റ് സെൻറ്റർ ചെയ്തിട്ട് തന്നെ ഇത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ടോപ്പിൽ സ്റ്റിച്ച് ചെയ്ത് ഇനി നമുക്ക് നെക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ നെക്ക് സ്റ്റിച്ച് ചെയ്ത് കട്ട് ചെയ്യുന്ന ആ ഒരു ബാക്ക് സൈഡ് നമ്മൾ നെക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മളിവിടെ സ്പോഞ്ചാണ് നമ്മൾ ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ സ്പോഞ്ചിനകത്ത് നമ്മൾ വേറെ ഡിസൈൻ കൂടെ ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൂടെ വേറെ ഡിസൈൻ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഡിസൈൻ കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക, ഇതിൻ്റെ ഉള്ളിലൂടെ തന്നെ ഒരേ ഒന്നിൽ ഒരേ വീതിക്ക് എല്ലാ സൈഡിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒന്നിൽ അടുപ്പിച്ചടുപ്പിച്ച് സ്റ്റിച്ച് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ സ്റ്റിച്ചായിട്ട് അങ്ങനെയും ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മുടെ ബാക്ക് സൈഡ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ കണ്ടോ, ഇതേപോലെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചെറിയ ചെറിയ ഗ്യാപ്പായിട്ട് കണ്ടോ ഇതേപോലെ വലിയ കാണിയിട്ടാണ് സ്റ്റിച്ച് ചെയ്യുക. അതായത് ചെറിയ കാണിയല്ല, വലിയ കാണിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. അപ്പോൾ കുറച്ചുകൂടെ കാണുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് ഭംഗിയുണ്ടാവും.
അപ്പോൾ അതിനനുസരിച്ച് ഇതേപോലെ നമ്മൾ അടിപൊളിയായിട്ട് ഒരേ യൂണിഫോമായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അടിവശത്ത് വീതി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഭാഗത്ത് ചെറിയ ഗ്യാപ്പ് കുറവായിരിക്കും. ഈ ഒരു സെൻറ്ററിലേക്ക് എത്തുന്ന സമയത്ത് സ്റ്റിച്ച് ചെയ്യുമ്പം ഗ്യാപ്പ് കൂട്ടി കൂട്ടി തന്നെ കൊണ്ടുവരിക കണ്ടോ. ഇങ്ങോട്ടേക്ക് എത്തുന്ന സമയത്ത് കുറച്ചൊന്ന് ഗ്യാപ്പ് കൂടുതലായിട്ട് വേണം നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും കൂടുതൽ സ്റ്റിച്ച് വേണ്ടാന്നുണ്ടെങ്കിൽ എത്രത്തോളമാണ് സ്റ്റിച്ച് വേണ്ടത് അതിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ സ്പോഞ്ച് കൊടുത്തതുകൊണ്ട് നല്ലൊരു പെർഫെക്റ്റ് ആയിട്ട് നല്ലൊരു ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് ഇത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ടോ. ബാക്ക് സൈഡിൽ നോക്കി നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഈ ഒരു സൈഡിൽ വീതി കുറവാണ്. താഴോട്ടേക്ക് എത്തുന്ന സമയത്ത് നമുക്കിവിടെ നമ്മൾ ഓൾറെഡി നമ്മൾ നെക്ക് ഡിസൈൻ ചെയ്യുമ്പോൾ വീതി കൂടുതൽ എടുത്തത് കൊണ്ട് തന്നെ ഈ ഒരു ഡിസ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തും ഇവിടെ നിന്ന് വീതി കൂട്ടിയെടുത്തിട്ടുണ്ട്. ഈ ഒരു എൻഡിലും വീതി കുറവാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ആ ഒരു ഡിസൈനിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നെക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് ബാക്ക് നെക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ നോക്കുന്ന സമയത്ത് അതേപോലെ നമുക്ക് ക്രോസ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നമ്മളിതിനകത്തുള്ള ഈ ഒരു പ്ലെയിൻ ആയിട്ട് വരുന്ന ഭാഗത്തുള്ള ഒരു പീസാണ് നമ്മൾ ക്രോസ് പീസ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്രോസ് പീസ് വെച്ചിട്ടാണ് ഇതിൻ്റെ നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി ഡിസൈൻ ചെയ്ത പാർട്ടാണ് നമുക്ക് ഇതിനകത്ത് സ്ലീവിലും അതേപോലെ അടിയിലും വരുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം മാർക്ക് ചെയ്ത നെക്ക് ഈ ബാക്ക് സൈഡിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സാധാരണ നമ്മൾ തയ്യൽ തുമ്പിട്ടാണ് കട്ട് ചെയ്തത്. പക്ഷേ നമുക്കിവിടെ തയ്യൽ തുമ്പ് വേണ്ട, നമ്മൾ സ്റ്റിച്ച് ചെയ്തതിനെ കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, നമ്മൾ സ്റ്റിച്ച് ചെയ്ത ലൈന് ചേർന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നെക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇനി ക്രോസ് പീസ് വെച്ചിട്ട് ഇതിനെ നെക്കിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കറക്റ്റായിട്ട് കാണാം. അപ്പോൾ നമ്മൾ അതിനായിട്ട് ഈ ഒരു പ്ലെയിൻ വരുന്ന ഭാഗത്ത് നമ്മൾ ഈ ഒരു ക്രോസ് പീസ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ക്രോസ് പീസ് വെച്ചിട്ട് നമ്മൾ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് ക്രോസ് പീസ് വെച്ച് നമ്മൾ ഇതിൽ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ടോ. നല്ല അടിപൊളിയായിട്ട് നെക്ക് ഡിസൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ നല്ലൊരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള നെക്ക് ഡിസൈനാണ്. നല്ലൊരു പ്രീമിയം ലുക്കിലേക്ക് വരുന്ന നെക്ക് ഡിസൈനാണ്. സ്പോഞ്ച് വെച്ചുകൊണ്ട് തന്നെ അതിൻ്റേതായ പെർഫെക്ഷൻ നല്ലപോലെ കാണാനുണ്ടാവും. നല്ല നീറ്റായിട്ട് അടിപൊളിയായിട്ട് നല്ല ഗ്രാൻഡ് ലുക്കിലേക്ക് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ സെൻറ്ററിൽ ഒരു ചെറിയൊരു വള്ളി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. വള്ളി ഇതിൻ്റെ സെൻറ്ററിലാക്കിയിട്ട് ഇതേപോലെ ചെറിയൊരു ബോ പോലെയാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കൊരു അഞ്ചിഞ്ച് അല്ലെങ്കിൽ ഏഴിഞ്ച് നീളത്തിലുള്ള ചെറിയൊരു വള്ളി ഉണ്ടാക്കിയിട്ട് ചെറിയൊരു ബെല്ലും കൂടെ കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം എന്ത് ചെയ്യാം, നമ്മുടെ ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് ഇതേപോലെ ഒന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി അതിൻ്റെ സെൻറ്ററിലായിട്ടൊരു ഷോ ബട്ടൺ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നെക്ക് ഡിസൈൻ പൂർത്തിയാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ചെയ്ത് കൊടുത്തിട്ട് കാണാം. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് ചെറിയൊരു ബോ കൊടുത്തു, ചെറിയൊരു ഷോ ബട്ടൺ കൂടെ കൊടുത്തപ്പോൾ നമ്മുടെ നൈറ്റിൻ്റെ നെക്ക് ഡിസൈൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതേപോലെ ചാനൽ ആദ്യമായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിന് ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.